പതിനേഴ്. ദുർദ്ദിനം. കർക്കിടകം കനത്തു. രാവും പകലും മഴ തന്നെ. ആകെ ഇരുണ്ടുമൂടിയ പകലുകൾ. തണുത്തുവിറയ്ക്കുന്ന രാത്രികൾ. ഒറ്റയടിക്ക് ഏക്കറുകളോളം പാട്ടക്കൃഷി ഇല്ലാതായതിന്റെ വിഷമത്തിലാണ് ആത്തിയിലെ ജനങ്ങൾ. കൃത്യമായി പാട്ടം കൊടുത്ത് എത്രയോ തലമുറകളായി ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ സ്ഥലത്ത് ആറുമാസം നെല്ലും ആറുമാസം മീനും അവർ കൃഷി ചെയ്തു പോരുന്നു. അതായിരുന്നു ആത്തിയുടെ പ്രധാന തൊഴിലും വരുമാനവും. സ്വന്തം നിലങ്ങളിൽ കൃഷിയുള്ളവരും കൂട്ടുകൃഷിയിൽ ചേരും. ചില കൊല്ലം നെല്ല് ചതിക്കും. അപ്പോൾ മീൻ രക്ഷയ്ക്കുണ്ടാവും. മറിച്ചും. ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ സ്ഥലം കുമാരൻ വാങ്ങിയതോടെ പാട്ടക്കൃഷി നിലച്ചിരിക്കുകയാണ്. നേരിട്ടു പോയി കുമാരനെക്കണ്ട് പറഞ്ഞാലോ എന്ന് ചിലർ ആലോചിച്ചു. പാട്ടത്തിനും കീട്ടത്തിനും ഒന്നും ഇനി അത് കിട്ടാൻ പോണില്ല. കുമാരേട്ടൻ ആ നിലം മണ്ണിട്ട് നികത്തി എടുക്കാൻ പോവാ, പ്രകാശൻ പറഞ്ഞു. നികത്തിയെടുക്കേ? എന്തിന്? അതെനിക്കറിഞ്ഞൂടാ. ആദിയിലുള്ളവർക്ക് ആ വിവരം വിശ്വാസയോഗ്യമായി തോന്നിയില്ല. വിത്തും പണിയും കൊണ്ടു ചെന്നാൽ മതി. വേറൊരു മുതൽ മുടക്കില്ലാതെ നൂറുമേനി കൊയ്യാം. അങ്ങനത്തെ കൃഷിനിലമാണത്. ബുദ്ധിയുള്ള ആരെങ്കിലും അത് നികത്തിയെടുക്കാൻ നോക്കുമോ? ആ ചെക്കൻ പറയണ പ്രാന്ത് കേട്ട് നിക്കാണ്ട് നേരിട്ട് പോയി കുമാരനോട് ചോദിച്ചു നോക്ക്. കീഴ്ക്കട നമ്മള് പാട്ടത്തിന് പണിതേർന്നതല്ലേ, കുമാരനതറിയാലോ. വരാൻ പോകുന്ന കഷ്ടപ്പാടുകളും കടങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് സ്ത്രീകൾ അവരുടെ കെട്ടിയവന്മാരെ നിർബന്ധിക്കാൻ തുടങ്ങി. അതോണ്ടൊന്നും ഒരു കാര്യമില്ല. കുമാരന് വേറെന്തൊക്കെയോ പ്ലാനുകളുണ്ടെന്നാ കേക്കണേ. കൃഷി ചെയ്യാനല്ല അയാള് ഭൂമി വാങ്ങിയതെന്ന് പറയണു, പൊന്മണി പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മളെന്ത് ചെയ്യും മക്കളെ? കുഞ്ഞൻ കാരണവർ ചോദിച്ചു. ആകെ ഗതികെടാൻ പോവാ, ശൈലജ ശൈലജയുടെ അച്ഛൻ പടിഞ്ഞാറേ താഴത്തെ വേലായുധൻ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. ആകെയൊരു പ്രാരാബ്ധക്കാരനാണയാൾ. ശൈലജയുടെ അമ്മയ്ക്കെന്നും കുന്നും മുന്നു ശൈലജയുടെ അമ്മയ്ക്ക് എന്നും കുന്നും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും രോഗമാണ്. ശൈലജയുടെ കല്യാണത്തിന്റെ കടം ഇനിയും വീട്ടിയിട്ടില്ല. നൂറ് പ്രശ്നങ്ങൾ വേറെയുമുണ്ട്. കൃഷി മുടങ്ങിയാൽ ജീവിതം അവതാളത്തിലാകുന്നവരാണ് അവരെല്ലാവരും തന്നെ. ദിനകരൻ പറഞ്ഞു. ഒരു കാര്യം ഉറപ്പിക്കണം. പാട്ടത്തിന് തന്നാലും ഇല്ലെങ്കിലും ആ നിലം നികത്താൻ നമ്മൾ സമ്മതിക്കരുത്.
ആദിക്കുമീതെ മഴ കോരിച്ചൊരിഞ്ഞുകൊണ്ടിരുന്നു. അറ്റമിഴാതെ കിടക്കുന്ന ആദി. ഓളപ്പരപ്പിലേക്ക് നോക്കിക്കൊണ്ട് അയാൾ കൂട്ടിച്ചേർത്തു, ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ മുന്നൂറേക്കർ മണ്ണിട്ട് നികത്തിയാൽ ആദി മുങ്ങും. വിരലുവെച്ചാൽ മുറിയും വിധം പെയ്യുന്ന മഴയിലേക്ക് അവർ തുറിച്ചു നോക്കിയിരുന്നു. അതേ മഴയത്താണ് കുഞ്ഞിമാധുവും സഖികളും തമ്പുരാന്റെ കൊട്ടിലിൽ അന്തിത്തിരി വയ്ക്കാനെത്തിയത്. ഒറ്റയടി പാതയൊക്കെ മുങ്ങിപ്പോയിരുന്നു. മരങ്ങൾ കാറ്റത്താടി ഉലഞ്ഞു. വിളക്കുമാടത്തിലെ തിരി മാത്രം സുരക്ഷിതമായി ഉലയാതെ നിന്നു കത്തി. കുമാരൻ കൊണ്ടുവന്നിട്ട പൊന്നെല്ലാം വെള്ളത്തിൽ കിടക്കുന്നു. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കുട്ടികൾക്ക് പോലും കൗതുകമില്ല. തമ്പുരാന്റെ കൊട്ടിലിൽ അരിമണി തേടിയെത്തുന്ന കാക്കകൾ മാത്രം അതിന്മേലിരുന്നു വിശ്രമിച്ചു. കൊത്തിപ്പറിക്കാൻ നോക്കി, ചിലപ്പോൾ കാഷ്ടിച്ചു. എന്തിനാടി ഈ നായ്ക്കാട്ടം ഇവിടെ കൊണ്ടുവന്നിട്ടേക്കണേ? കുഞ്ഞിമാതു ചോദിച്ചു. തമ്പുരാന്റെ കൊട്ടില് പൊന്നോണ്ട് പൊതിയാനല്ലേ കുഞ്ഞിമാതു? കാർത്യായനി വിശദീകരിച്ചു. തമ്പുരാനെ തൊട്ടിട്ടുള്ള കളി വേണ്ടാന്ന് പറഞ്ഞോ കുമാരനോട്? കുഞ്ഞിമാതു അമ്പുവിനോട് പറഞ്ഞു. എന്നാൽ ആണുങ്ങൾക്കിടയിൽ നല്ല വാക്കുതർക്കം നടക്കുന്നുണ്ടായിരുന്നു. ഭൂരിഭാഗം പേർക്കും തമ്പുരാന്റെ കൊട്ടിൽ സ്വർണം പൊതിയണമെന്ന് തന്നെയായിരുന്നു അഭിപ്രായം. ആദിക്ക് കൈവന്ന സൗഭാഗ്യമായിട്ടാണ് അവർ അതിനെ കണ്ടത്. പാട്ടകൃഷി ഇല്ലാണ്ടായതോ അതും സൗഭാഗ്യാണോ? പൊന്മണി ചോദിച്ചു. അത് വേറെ കാര്യം, ഇത് വേറെ കാര്യം. നിന്നെക്കൊണ്ട് കൂട്ടിയാ കൂടുവോ പൊന്മണിയെ? നമ്മളെക്കൊണ്ട് ആരെക്കൊണ്ടെങ്കിലും കൂട്ടിയാ കൂടുവോ? ഇക്കണ്ട കാലായിട്ട് ഒരു പണത്തൂക്കം പൊന്നോണ്ട് ഒരു മോതിരമുണ്ടാക്കി തമ്പുരാന് കൊടുക്കാൻ നമ്മളെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോ പിന്നെ തമ്പുരാന് വെറുതെ കിട്ടിയത് തമ്പുരാൻ അനുഭവിച്ചോട്ടെ, അതിനെന്തിനാ നമ്മൾ തടസ്സം നിൽക്കണേ? പടിഞ്ഞാറെ താഴത്ത് പാർക്കുന്ന ശങ്കരൻ ചോദിച്ചു. പഴമ്പായയിൽ കെട്ടിപ്പൊതിഞ്ഞ നിലയിൽ ഒഴുകി വന്ന തമ്പുരാനാണ് നമ്മുടെ തമ്പുരാൻ. ആ വരവ് വളരെ എളിയതായിരുന്നു. ആ ഓർമ്മകളും എളിയവയാണ്. നമ്മുടെ കൊട്ടിലും അങ്ങനെ തന്നെയാണ്, അതോർക്കണം, ദിനകരൻ പറഞ്ഞു. എളിമ. പലർക്കും, പ്രത്യേകിച്ച് ഇത്തിരി പഠിപ്പുള്ള പിള്ളേർക്ക് ആ വാക്കിനോടിപ്പോൾ അമർഷമാണുള്ളത്. ഒരു ദേശം നശിക്കാൻ അതു മതി. എളിമ കൊണ്ട് നമ്മളെന്ത് നേടി? ചുറ്റുമുള്ള ആർഭാട തിമിർപ്പുകൾക്ക് നടുവിൽ എത്ര കാലം നമ്മൾ എളിമയും കൊണ്ട് ജീവിക്കും? ആളുകൾക്കിഷ്ടം സുഖഭോഗങ്ങൾ തന്നെയാണ്. തമ്പുരാന്റെ കൊട്ടിൽ സ്വർണം മേഞ്ഞതുകൊണ്ടൊന്നും ഓർമ്മകൾ മാഞ്ഞു പോവില്ല.
കുമാരേട്ടൻ നമ്മുടെ ശത്രു ഒന്നുമല്ലല്ലോ? അമ്പു ചോദിച്ചു. മിത്രവുമല്ല, പൊന്മണി എടുത്തടിച്ച പോലെ പറഞ്ഞു. അത് പറഞ്ഞത് ശരിയല്ല. കുമാരൻ നമുക്ക് എന്ത് ദ്രോഹ ചെയ്തേ? ആവൻ അവനും ആദിയുടെ മകൻ തന്നെ. പുറത്തു പോയി പണം സമ്പാദിച്ച് മടങ്ങി വന്ന് കൊട്ടില് സ്വർണം പൊതിയണമെന്ന് തമ്പുരാൻ അവനെക്കൊണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിലോ? ഒരുപാട് പേര് ഒരുപാട് പേർ അമ്പുവിനെ പിന്താങ്ങി. അങ്ങനെയാണ് സഞ്ചിയിൽ ദൈവങ്ങളെയും തൂക്കി വെള്ള വസ്ത്രങ്ങളണിഞ്ഞ ഒരു പുരോഹിതൻ ആദിയിലേക്ക് വന്നത്. അന്തിയും മഴയും ഒന്നിച്ചു വന്ന നേരത്ത് പെരുമഴയിൽ മുങ്ങിക്കുളിച്ചുള്ള അയാളുടെ വരവ് ആദിയെ മാറ്റിമറിക്കാനുള്ളതായിരുന്നു. എന്താണ് പ്രതിഷ്ഠ? പുരോഹിതൻ ചോദിച്ചു. തമ്പുരാൻ, അമ്പു മറുപടി പറഞ്ഞു. ഏതു തമ്പുരാൻ? ആ ചോദ്യം കേട്ട് ആദിയിലുള്ളവർ പരസ്പരം നോക്കി. എന്തു ചോദ്യമാണിത്? ഒരേയൊരു തമ്പുരാനല്ലേ ആദിയിലുള്ളൂ? അവർ പറഞ്ഞു. ആദിയിലെ തമ്പുരാൻ. ഉം, പുരോഹിതൻ അമർത്തി മൂളി. അതിലെന്തോ വലിയ അർത്ഥമുണ്ടെന്ന് അവർക്ക് തോന്നി. പുരോഹിതൻ തമ്പുരാന്റെ കൊട്ടിലിന്റെ ദുർബലമായ അഴിവാതിൽ തള്ളിത്തുറന്നു. അകത്തെ ഇരുട്ടിലേക്ക് കുറച്ചുനേരം സൂക്ഷിച്ചു നോക്കി നിന്നു. എന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞ് ആളുകളെ നോക്കി പറഞ്ഞു, ഇരുട്ടാണ് പ്രതിഷ്ഠ, ദേശം മുടിയും. അയാളുടെ ചലനങ്ങളൊന്നും അവർക്ക് പരിചയമുള്ള രീതിയിലായിരുന്നില്ല. അയാളുടെ ഭാഷയും ഭാഷയുടെ ഈണവും ഒക്കെ വ്യത്യസ്തം. തമ്പുരാൻ കാരണം ദേശം മുടിയും എന്നൊക്കെ പറഞ്ഞത് അവർക്കത്ര ഇഷ്ടമായില്ല. അത് നിങ്ങൾ നോക്കുമ്പോൾ തോന്നണതാ, പൊന്മണി വിളിച്ചു പറഞ്ഞു. മിഥ്യ, തമ്പ് പുരോഹിതന്റെ സ്വരം ശാന്തമായിരുന്നു. സത്യവും മിഥ്യയും ഇരുട്ടും വെളിച്ചവും നന്മയും തിന്മയും തിരിച്ചറിയാൻ വയ്യാതെ ഇരുട്ടിനെ ഉപാസിക്കുകയായിരുന്നു അവരെന്ന് പുരോഹിതൻ പറഞ്ഞു. ഇരുട്ടിനെ ഉപാസിക്കുന്നത് മരണത്തെ ഉപാസിക്കലാണ്, നാശത്തെ ഉപാസിക്കലാണ്. എന്നിട്ടും ആദിയിലുള്ളവർക്ക് ഭയം തോന്നിയില്ല. അവർക്കത് മനസ്സിലായുമില്ല. ഞങ്ങൾക്കിവിടെ ഇരുട്ടും വെളിച്ചവും ഒരുപോലെയാണ്. ഇരുട്ടിന്ന് വെളിച്ചുണ്ടാവും, വെളിച്ചത്തീന്ന് ഇരുട്ടും. രാവും പകലും ഇലക്ട്രിക് ലൈറ്റിന്റെ ചോട്ടില് കുത്തിരിക്കണവരല്ല ഞങ്ങള്. പൊന്മണി പറഞ്ഞത് ശരിയാണെന്ന് പലർക്കും തോന്നി. ദേശ ദേശത്തിൻ്റേത് രാത്രി ജീവിതമാണ്. രാത്രിയുടെ കയങ്ങളിൽ മുങ്ങിത്തപ്പിയാണ് ആണും പെണ്ണും മീൻ പിടിക്കുന്നത്. ഇരുട്ടാണ് അന്നം തരുന്നത്. പൊന്മണി പറയുന്നത് പൊന്മണിയുടെ കാര്യം. ഞങ്ങൾക്ക് ആ അഭിപ്രായമില്ല.
ദേശം മുടിയാതിരിക്കാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു തരണം, അമ്പു പുരോഹിതനോട് അപേക്ഷിച്ചു. പലരും അയാളെ പിന്താങ്ങി. ദേശം മുടിയാൻ ആരും ആഗ്രഹിക്കുന്നില്ല. പുരോഹിതൻ അയാളുടെ സഞ്ചി മുന്നോട്ട് നീക്കിവെച്ചു. അകത്ത് ദൈവങ്ങളാണ്, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, ഇരുട്ടിനു പകരം പ്രതിഷ്ഠിക്കാം. ആളുകൾ ഉത്കണ്ഠയോടെ ചുറ്റും കൂടി. ഇരുട്ടിനു പകരം എന്ന് പറഞ്ഞാൽ തമ്പുരാന് പകരന്നാണോ? ഒരു കാര്യമുണ്ട് അമ്പു, തമ്പുരാന്റെ കൊട്ടിൽ തൊട്ടാ തൊട്ടോരുടെ കൈ ഞാൻ വെട്ടും. അത് കളി വേറെ. പൊന്മണിയാണ് തുടങ്ങിയത്. ആദിക്കൊരു തമ്പുരാനേ ഉള്ളൂ, അത് മതി. അപ്പോഴേക്കും വേറെ കുറെ ചെറുപ്പക്കാരും പൊന്മണിയുടെ ഒപ്പം കൂടി. അവർ ഒരു ചെറിയ സംഘമായി മാറി. ദിനകരൻ അമ്പരന്നു. എന്താ പൊന്മണിയുടെ ഉദ്ദേശ്യം? അവർ തമ്പുരാന്റെ കൊട്ടിലിനെ വളഞ്ഞു നിന്നു. നടുക്കത്തോടെ ദിനകരൻ ശ്രദ്ധിച്ചു. എല്ലാവരുടെ കയ്യിലും ആയുധങ്ങളുണ്ട്. ഒന്നുകിൽ വെട്ടുകത്തി, അല്ലെങ്കിൽ കമ്പിപ്പാര. എന്താ പുത്ര ചുറ്റി വളഞ്ഞു നിൽക്കാൻ? കൊട്ടിൽ നിങ്ങളുടെ മാത്രാ, ഞങ്ങൾക്കതിൽ അവകാശമില്ലേ? അമ്പുവും ചാടി എണീറ്റു. അവന്റെ പിന്നാലെയുമുണ്ട് കുറെ ചെറുപ്പക്കാർ. അവരുടെ കയ്യിലുമുണ്ട് ആയുധങ്ങൾ. അത് രണ്ടു കൂട്ടരും കരുതി വന്നിട്ടുള്ളതാണെന്ന് ദിനകരന് മനസ്സിലായി. ദിനകരൻ വളരെ വൈകി മാത്രം അത് മനസ്സിലാക്കി. ആദിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല ഇങ്ങനെയൊരു സന്ദർഭം. മാറി നിൽക്ക്, ദിനകരൻ നടുക്കുനിന്ന് കൽപ്പിച്ചു. ദിനകരേട്ടൻ വെറുതെ ഇതിൽ കിടന്ന് വഷളാവണ്ട. തമ്പുരാന്റെ കൊട്ടിൽ തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കുഞ്ഞൂട്ടനാണ് അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞത്. ദിനകരൻ അത്ഭുതപ്പെട്ടു. കുഞ്ഞൂട്ടന് ഇത്ര ദൃഢമായ ശബ്ദമോ? ഇത്രയും കാലം ദിനകരേട്ടൻ പറയുന്നത് കേട്ട് ഞങ്ങൾ ക്ഷമിച്ചതാ, ഇനി അതില്ല. നിങ്ങൾ ക്ഷമിക്കണ്ടാ. അമ്പു മുന്നോട്ട് കുതിച്ചു. ദിനകരൻ അവനെ പിടിച്ചു നിർത്തി. പിരിഞ്ഞുപോ. നൂറ്റിയൊന്ന് വയസ്സുള്ള കുഞ്ഞൻ കാരണവർ വടിയും കുത്തി നടുക്കു വന്നു നിന്നു. പിരിഞ്ഞു പോവാൻ വടി വീശിക്കൊണ്ട് തന്ത അലറി. ഒരു നിമിഷ നേരത്തേക്ക് എല്ലാവരും ഒന്ന് പകച്ച പോലെ. പക്ഷേ പൊന്മണി മുന്നോട്ട് വന്നു. ദേശക്കാരണവർ കേട്ടോ, തമ്പുരാന്റെ കൊട്ടിൽ തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അവൻ പറഞ്ഞു. അമ്പുവും മുന്നോട്ട് വന്നു. ദേശക്കാരണവര് ഇതും കൂടി കേട്ടോ, കുമാരേട്ടൻ ഇവിടെ പൊന്നുകൊണ്ട് വന്ന് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ പൊന്നുകൊണ്ട് ഞങ്ങള് തമ്പുരാന്റെ കൊട്ടിൽ പൊളിച്ചു പണിയും. പിരിഞ്ഞു പോ. തന്ത വടിയോങ്ങി. അത് പൊന്മണി പറയാൻ വന്നത് മുഴുവനായില്ല. അതിനു മുമ്പ് ദേശക്കാരണവരുടെ വടി അവന്റെ പുറത്തു വീണു. മുത്തപ്പൻ കാര്യറിയാണ്ട് ഇടപെടണ്ടാട്ടാ. പൊന്മണി ദേഷ്യം കൊണ്ട് വിറച്ചു. പൊട്ടി വര വരുന്ന ചിരിയടക്കി അമ്പു പറഞ്ഞു. അവന് രണ്ടെണ്ണം കൂടി കിട്ടിയാലേ ശരിയാവൂ. ദേശകാരണവർ അമ്പുനെയും തല്ലാനോങ്ങി. നിന്നോട് പോവാനല്ലേ പറഞ്ഞേ?
അങ്ങനെ തൽക്കാലം രണ്ടു കൂട്ടരും അടങ്ങി. ആദിയുടെ മേൽ ദുരിതമഴ പെയ്യാൻ തുടങ്ങുന്നത് ദിനകരൻ കണ്ടു. നീയും പോ, ഇവിടെ ആരും നിൽക്കണ്ട, കുഞ്ഞൻ കാരണവർ ദിനകരനോടും കൽപ്പിച്ചു. മറ്റെന്തിനേക്കാളും അധികം ദിനകരനെ വിഷമിപ്പിച്ചത് പൊന്മണിയുടെ നിലപാടാണ്. അവന്റെ ബോധ്യങ്ങൾ ശരിയായിരിക്കാം, പക്ഷേ ആയുധം കൊണ്ടുള്ള കളി അത് അപ്രതീക്ഷിതമായിരുന്നു. ഇത്തരം ഒരുക്കങ്ങൾ എങ്ങനെ ദിനകരൻ അറിയാതെ പോയി? എന്തിനു പൊന്മണി ഇതൊക്കെ മറച്ചുവെച്ചു? വല്ലപ്പോഴും ചില വാക്കേറ്റങ്ങൾ, ഉന്തിലും തള്ളിലും കലാശിക്കുന്ന ചില വഴക്കുകൾ, അതൊക്കെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ ആദിയിൽ ഇന്നോളം ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടായിട്ടില്ല, ദുർമരണങ്ങൾ ഉണ്ടായിട്ടില്ല, ആത്മഹത്യ ഉണ്ടായിട്ടില്ല. നെല്ലും മീനും വെള്ളവും തന്നെയാണ് കാരണം. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാലേ വെള്ളം തടഞ്ഞ് കൃഷി ഇറക്കാൻ പറ്റൂ, ചെമ്മീൻ കെട്ടുണ്ടാക്കാൻ പറ്റൂ. മടയിടിയുമ്പോൾ എല്ലാവരും ഓടിക്കൂടിയാലേ കൃഷി രക്ഷിക്കാൻ പറ്റൂ. പിന്നെങ്ങനെ വഴക്കിടും? ഒരാൾക്ക് മാത്രമായി ദേശത്തൊന്നുമില്ല. കഷ്ടമായാലും നഷ്ടമായാലും ഒന്നിച്ചാണ് അനുഭവിക്കുന്നത്. ആയുധമെടുത്തുള്ള ഇപ്പോഴത്തെ കളി എല്ലാവരുടെ ഉള്ളിലും വല്ലാത്തൊരു ഭയമുണ്ടാക്കി. അതും തമ്പുരാന്റെ പേരിൽ. മേലാസകലം തല്ലിച്ചതയ്ക്കപ്പെട്ട് വാരിയെല്ലുകൾ തകർന്ന് കണ്ണുകളിൽ ചോര കക്കി മാംസപേശികൾ ഉലഞ്ഞ് ശരീരമാകെ ഒറ്റയൊരു മുറിവ് പോലെ രക്തത്തിൽ കുളിച്ച് മൃതപ്രായനായാണ് നമ്മുടെ തമ്പുരാൻ കരയ്ക്കണഞ്ഞത്. കാടും കായലും പക്ഷിപ്പറവകളും മണ്ണും മനുഷ്യരും എത്രയോ തലമുറകൾക്ക് മുറിവുകളുടെ ഈ വിലങ്ങും സോറി ഈ വിങ്ങലും വേദനയും കൈമാറി, ഇനിയും കൈമാറിക്കൊണ്ടിരിക്കും. മുറിവുകൾ ആര് ആരെ ഏൽപ്പിക്കുന്നതായാലും ശരീരത്തിലോ മനസ്സിലോ ഏൽക്കുന്നതായാലും ആരോടും ഒരാശ്വാസവാക്കും പറയാറില്ല. ഉണങ്ങി വടുകെട്ടുവോളം അവ വിങ്ങിക്കൊണ്ടിരിക്കും. വേദനിച്ചു ജീവിച്ച കാലത്തിന്റെ ഉണക്കാത്ത ഓർമ്മകൾ മുറിപ്പാടുകളിൽ ശേഖരിച്ചു വയ്ക്കുകയും ചെയ്യും. ദിനകരന്റെ മനസ്സ് വളരെ അസ്വസ്ഥമായി. നേരം വെളുത്തിട്ട് അമ്പുവിനോടും പ്രകാശനോടുമൊക്കെ സമാധാനപരമായി സംസാരിക്കണമെന്ന് അവൻ തീരുമാനിച്ചു. പൊന്മണിയോടും സംസാരിക്കണം. ഇത് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൂടാ. ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടക്കുകയായിരുന്നു ദിനകരൻ. ഇരുട്ടോ ഇരുട്ടോ മഴയോ അയാൾ അറിയുന്നില്ല. തമ്പുരാന്റെ വിളക്കുമാടത്തിൽ എരിയുന്ന തിരിപോലെ മനസ്സ് മെല്ലെ മെല്ലെ വിറകൊള്ളുന്നു. അമ്പുവിൻ്റെ വീടിനടുത്തെത്തിയപ്പോൾ എന്തിന് അമ്പുവിനോട് സംസ്ക സംസാരിക്കാൻ പകൽ വരെ കാത്തിരിക്കണം എന്ന ഒരാലോചനയുണ്ടായി. എന്തുകൊണ്ടത് ഈ രാത്രി തന്നെ ആയിക്കൂടാ? അമ്പുവിൻ്റെ അമ്മ കത്തിച്ച വിളക്കുമായി ഇറങ്ങി വന്നു. ദിനകരനോ? എന്തേ മോനെ? അമ്പു ഇല്ലേ അമ്മേ? ഉണ്ടല്ലോ. ദിനകരന്റെ ശബ്ദം കേട്ട് അമ്പു പുറത്തേക്ക് വന്നു. ദിനകരേട്ടനോ? എന്തേ ഈ നേരത്ത്? നിന്നോട് സംസാരിക്കണം അമ്പു. ദിനകരേട്ടനിരിക്ക്. അമ്പു തടുക്കുപായ എടുത്തിട്ടു.
ദിനകരൻ അവനെ സൂക്ഷിച്ചു നോക്കി. കുട്ടിയാണ് അമ്പു, മീശ തെളിഞ്ഞു വരുന്നതേയുള്ളൂ. ദിനകരനെ കണ്ടു വളർന്നതാണ്. ദിനകരൻ പറയുന്നത് കേൾക്കാൻ വിടർന്ന കണ്ണുകളോടെ മുന്നിൽ ഇരുന്നിട്ടുള്ളതാണ്. എന്താ ദിനകരേട്ടാ? നമുക്കത് വേണ്ട അമ്പു. കുമാരൻ ഇരയിട്ട് മീൻ പിടിക്കാൻ വന്നവനാണ്. അയാൾക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളും വലിയ ചില ലക്ഷ്യങ്ങളുണ്ട്. ആദിക്ക് വേണ്ടിയല്ല അയാൾ. അതൊക്കെ വെറുതെ തോന്നുക കുമാരനെ, അതൊക്കെ വെറുതെ തോന്നുക. ദിനകരേട്ടനറിയോ, ഒന്നും കാണാണ്ടല്ല കുമാരേട്ടൻ അമ്പലം പൊന്നുകൊണ്ട് മേണെന്ന് പറഞ്ഞത്. തമ്പുരാന്റെ അമ്പലം വലുതായാല് ആദിയിലേക്ക് തന്നെയാ മെച്ചം. ആദിയിലെ തമ്പുരാനെ ലോകം മുഴുവനും അറിയുന്ന അവസ്ഥയിലേക്ക് ഉയർത്തണം എന്നാ കുമാരേട്ടൻ പറയണേ. കുമാരന്റെ കുമാരന്റെ ആഗ്രഹം തമ്പുരാന്റെ കുട്ടിൽ നിൽക്കണതിൻ്റെ അടുത്ത് കിടക്കണ എൻ്റെ സ്ഥലം കുമാരേട്ടൻ വാങ്ങിക്കും. ഭാവിയിൽ അവിടെ ആദിയിലെ തമ്പുരാന്റെ പേരിലുള്ള ഒരു സ്കൂൾ ഉണ്ടാക്കും എന്നാ കുമാരേട്ടൻ പറയണേ. എത്ര കാലായി ഒരു സൂക്കേട് വന്നാൽ നമ്മൾ കിടന്നോടുന്നു. കുമാരേട്ടൻ ആദിയിൽ ഒരു ആശുപത്രി ഉണ്ടാക്കും. അതിനൊക്കെ മുമ്പ് ആദിയിലേക്കൊരു പാലം ഉണ്ടാവണം. അത് കുമാരേട്ടന്റെ സ്വപ്ന. കുമാരന്റെ സ്വപ്നം സ്വപ്നങ്ങൾ അമ്പുവിന്റെ കണ്ണുകളിൽ കമ്പിത്തിരികൾ പോലെ പൂത്തുലയുന്നത് ദിനകരൻ കണ്ടു. അതൊക്കെ ഇതൊക്കെ നിന്നോടാര് പറഞ്ഞു? കുമാരേട്ടൻ ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ നിലം നികത്തിയാൽ ആദിയിലുള്ളവർ പട്ടിണിയിലാകും. അതിനെപ്പറ്റി കുമാരൻ എന്തെങ്കിലും പറഞ്ഞോ? കുമാരേട്ടൻ നമുക്കൊക്കെ ജോലി തരും. ഇതൊന്നും വിശ്വസിക്കണ്ട അമ്പു. ആദിയെ വിഴുങ്ങാൻ പോകുന്ന ഒരാപത്ത് പോലെയാണ് എനിക്കിതൊക്കെ തോന്നണത്. ദിനകരേട്ടൻ ഇപ്പോഴും പഴയ മനസ്സാ. അമ്പു ചിരിച്ചു. അത് പോട്ടെ, ഞാനിപ്പോ നിന്നെ കാണാൻ വന്നത് വെറുതെ കുഴപ്പമുണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറയാനാ. തമ്പുരാന് പകരം വേറെ പ്രതിഷ്ഠ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാ വലിയ പ്രശ്നമാവും. അതൊക്കെ വെറുതെ ഒരു കണ്ണിൽ പൊടിയിടല. പുറത്തുനിന്ന് ആളുകൾ ധാരാളമായിട്ട് വരണമെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു പ്രതിഷ്ഠ വേണം. കണ്ണിൽ കാണാൻ പറ്റണ ഒരു രൂപം ഉണ്ടാവണം. ഇതുവരെ നമുക്കതുണ്ടായിട്ടില്ലല്ലോ. തമ്പുരാനെ കണ്ണിൽ കാണണമെന്ന് ഇതുവരെ നമുക്കാർക്കും തോന്നിയിട്ടില്ലല്ലോ, അല്ലേ അമ്പു? കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളറിയണ തമ്പുരാൻ അതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അത് പോരാ ദിനകരേട്ടാ. പോരാന്ന് കുമാരേട്ടൻ പറയണേ. ലോകം ഒരുപാട് കണ്ട ആളല്ലേ കുമാരേട്ടൻ. വെറുതെ അങ്ങനെ ഓരോന്ന് പറയൂ. അമ്പുവിന് ഒരു കാര്യത്തിലും സംശയമുണ്ടായിരുന്നില്ല. തമ്പുരാന്റെ കൊട്ടില് പൊളിച്ചു മാറ്റണം. അവിടെ വലിയൊരു അമ്പലം തന്നെ വരണം. അത് പൊന്നുകൊണ്ട് പൊതിയണം. ദിനകരേട്ടൻ മുൻകൈയെടുത്താൽ ഞങ്ങൾക്കൊക്കെ സന്തോഷാവും. കുമാരേട്ടനും അതൊരാശ്വാസാവും.
തമ്പുരാന്റെ കൊട്ടില് പൊളിക്കാൻ ആരെങ്കിലും സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നണുണ്ടോ? ആ പഴയ സാധനം പൊളിച്ച് കളയണംന്നാ പലരും എന്നോട് പറഞ്ഞേ. വെറുതെ കുഴപ്പമുണ്ടാക്കല്ലേ അമ്പു. കുഴപ്പമുണ്ടാക്കണത് പൊന്മണിയാ, ദിനകരേട്ടൻ അവനോട് പറ. ദിനകരന്റെ ദൗത്യം പാളി. ഒരു തീർച്ചയും മൂർച്ചയുമില്ലാതെയാണ് അവൻ അമ്പുവിന്റെ വീട്ടിൽ നിന്നിറങ്ങിയത്. പൊന്മണി വീട്ടിലുണ്ടായിരുന്നില്ല. മുത്തപ്പൻ തന്നെ നാണം കെടുത്തിയെന്ന് അവൻ അമ്മയോട് പറഞ്ഞു. അമ്പുവിന്റെ മുന്നിൽ മുമ്പിൽ വെച്ച് തന്നെ തല്ലി. അവൻ കുഞ്ഞൻ കാരണവരോട് പിണങ്ങി. നിന്റെ മുത്തപ്പനല്ലേ, നിന്നെ തല്ലാൻ അവകാശമില്ലേ? അമ്മ സമാധാനിപ്പിച്ചു. അതൊക്കെ വീട്ടില്, നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് തല്ല. പൊന്മണി ഇറങ്ങിപ്പോയി. പോട്ടെ പോട്ടെ, തമ്പുരാനെ തൊട്ട് കളിക്കാൻ ആരും മുതിരണ്ട, അത് സമ്മതിക്കില്ല. ദേശകാരണവരാ പറയണേ. മുത്തപ്പനും കിത്തപ്പനും ഒക്കെ വേറെ. കുഞ്ഞൻ കാരണവർ വിറച്ചു വിറച്ചുകൊണ്ട് മുറ്റത്ത് അങ്ങുമിങ്ങും നടന്നു. ഇടയ്ക്ക് നിന്നു, വടി ഉയർത്തി വീശി. പിന്നെയും നടന്നു. പൊന്മണി ഇറങ്ങിപ്പോയത് എവിടേക്കാവും എന്നൂഹിക്കാൻ ദിനകരനും കഴിഞ്ഞില്ല. ഏറെ നേരം വൈകിയാണ് ദിനകരൻ വീട്ടിലെത്തിയത്. നീ എവിടേക്കാ തെണ്ടി തിരിഞ്ഞ് നടക്കണേ എൻ്റെ കുട്ടി? അമ്മ ദേഷ്യപ്പെട്ടു. ഉറക്കം വരാതെ ദിനകരൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. മഴ പെയ്യാൻ തുടങ്ങി. കാറ്റത്ത് മേൽപ്പുരയുടെ ഓലക്കീറുകൾ പറന്നു പൊങ്ങി. അകത്തേക്ക് വെള്ളം കടന്നു. അമ്മ സിദ്ധുവിനെയും കെട്ടിപ്പിടിച്ച് ചുരുണ്ടുകൂടി കിടന്നു. പുലർച്ചെ സ്ത്രീകളുടെ ഉറക്കെ ഉറക്കെയുള്ള നിലവിളി കേട്ടാണ് ദിനകരൻ ഞെട്ടിയുണർന്നത്. ദേശം മുഴുവൻ നിലവിളിക്കുന്നത് പോലെ. കേട്ടവർ കേട്ടവർ ഓടിക്കൂടി. തമ്പുരാന്റെ കൊട്ടിലിന്റെ മേൽക്കൂര തകർത്തെറിഞ്ഞിരിക്കുന്നു. നഗ്നമായ ഇരുട്ട് എവിടെയോ ഒളിച്ചിരിക്കുന്നു. ഓടും കഴി കഴുക്കോലും ചിതറിക്കിടക്കുന്നു. വിളക്കുമാടവും തകർത്തിരിക്കുന്നു. സ്ത്രീകൾ നെഞ്ചത്തടിച്ചു കരഞ്ഞു. കുട്ടികൾ പകച്ചു നിന്നു. തമ്പുരാന്റെ പടിക്കെട്ടിന്മേൽ കുഞ്ഞൻ കാരണവർ തളർന്നിരുന്നു. കൊലച്ചതി ചെയ്തതാരാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അമ്പുവും പ്രകാശനും അവരുടെ കൂട്ടാളികളും വീട്ടിലില്ല. പൊന്മണിയും രാത്രി ഇറങ്ങിപ്പോയതാണ്. കുഞ്ഞൂട്ടൻ എവിടെയാണെന്നറിഞ്ഞുകൂടാ. ആരും ഒന്നും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ദിനകരനും മർക്കോസും കൂടി പച്ചവള മുഴുവൻ അരിച്ചു പെറുക്കി. പൊന്മണിയെയോ അമ്പുവിനെയോ കണ്ടില്ല. സന്ധ്യയായിട്ടും അവരാരും തിരിച്ചു വന്നില്ല. ദേശം വെറുങ്ങലിച്ചു നിൽക്കുകയാണ്. ഒരു വീട്ടിലും ഭക്ഷണം പാകം ചെയ്തില്ല. ഒരാളും പണിക്ക് പോയില്ല. എവിടെയും ഒരൊച്ചയും അനക്കവും കേൾക്കാനില്ല. അമാവാസി നാളാണ്. ഇരുട്ട് അതിൻ്റെ സകല പ്രഭാവങ്ങളോടെയും ആദിയുടെ മേൽ പെയ്തുകൊണ്ടിരുന്നു. മഴയും കലശലായിരുന്നു. ഭയപ്പെടുത്തുന്ന എന്തോ ഒന്ന് അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. രാത്രി പത്തുമണിയോടെ കുഞ്ഞൻ കാരണവർ മരിച്ചു.